I P S ഉദ്യോഗസ്ഥൻ മോശം സന്ദേശം അയച്ചുവെന്ന പരാതിയുമായി വനിതാ എസ് ഐമാർ. പോഷ് ആക്ട് പ്രകാരം തുടർ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് Thiruvananthapuram range D I G Ajitha Begum സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകി. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് മെറിൻ ജോസഫ് I P എസിനെ ചുമതലപ്പെടുത്തി.
തിരുവനന്തപുരത്ത് പോലീസിന്റെ പ്രധാന ചുമതല വഹിക്കുന്ന I P S ഉദ്യോഗസ്ഥനെതിരെയാണ് രണ്ട് വനിതാ എസ് ഐമാർ പരാതി നൽകിയത്. തെക്കൻ കേരളത്തിലെ ഒരു ജില്ലയിൽ എസ് പി ആയിരിക്കെ ഇയാളിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്നാണ് പരാതിയിൽ പറയുന്നത്. I P S ഉദ്യോഗസ്ഥൻ ഇവർക്ക് മോശമായ രീതിയിലുള്ള സന്ദേശം അയച്ചു. തുടർന്ന് ഇവർ റേഞ്ച് I G Ajitha ബീഗത്തിന് പരാതി നൽകി. അജിത ബീഗം മെസ്സേജ് പരിശോധിച്ചു, പരാതിക്കാരുടെ മൊഴിയും രേഖപ്പെടുത്തി. ഇതിനുശേഷമാണ് പോഷ് ആക്ട് പ്രകാരം തുടർ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകിയത്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ പരാതി പരിശോധിക്കുന്ന സെല്ലിന്റെ അധ്യക്ഷയായ മെറിൻ ജോസഫ് I P എസിനെ കൂടുതൽ അന്വേഷണത്തിനായി സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ ചുമതലപ്പെടുത്തി. വിശദമായ അന്വേഷണത്തിന് ശേഷമാകും നടപടി സ്വീകരിക്കുന്ന കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുക്കുക. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ ക്രിമിനൽ നടപടിയോ വകുപ്പ് തല നടപടിയോ സ്വീകരിക്കും. ആരോപണ വിധേയനായ I P S ഉദ്യോഗസ്ഥനെതിരെ നേരത്തെയും സമാനമായ പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഒരു കേസിൽ പ്രതിയെ സഹായിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം നേരിട്ട I P S ഉദ്യോഗസ്ഥൻ അടുത്തിടെയാണ് ജില്ലാ പോലീസ് മേധാവി സ്ഥാനത്തു നിന്ന് മാറി തിരുവനന്തപുരത്തെത്തിയത്. MediaOne, Thiruvananthapuram.